അൾട്ടാമിറ ഗുഹ സ്ഥിതി ചെയ്യുന്ന രാജ്യം? Option A France, option B Italy, option C Spain, option D Germany. ഉത്തരം ഓപ്ഷൻ സി സ്പെയിൻ. ചുവടെ തന്നിട്ടുള്ളവയിൽ മധ്യശിലായുഗത്തിൻ്റെ സവിശേഷത അല്ലാത്തത് ഏത്? ഓപ്ഷൻ എ സ്ഥിരവാസം, ഓപ്ഷൻ ബി വേട്ടയാടൽ, ഓപ്ഷൻ സി സൂക്ഷ്മശിലായുധങ്ങളുടെ ഉപയോഗം, ഓപ്ഷൻ ഡി കൃഷി. ഉത്തരം ഓപ്ഷൻ ഡി കൃഷി. ഉഴുത നിലത്തിനുള്ള തെളിവ് ലഭിച്ച ഹാരപ്പൻ സംസ്കാര കേന്ദ്രം കണ്ടെത്തുക. Option A Chanhudaro, option B Kalibangan, option C Dholavira, option D Lothal. ഉത്തരം ഓപ്ഷൻ ബി കാലിബംഗാൻ. ഹൈറോഗ്ലിഫിക്സ് എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ എ വിശുദ്ധ ചിത്രം, ഓപ്ഷൻ ബി വിശുദ്ധമായ എഴുത്ത്, ഓപ്ഷൻ സി നീളമുള്ള ശില, ഓപ്ഷൻ ഡി ചെറിയ ചെടി. ഉത്തരം ഓപ്ഷൻ ബി വിശുദ്ധമായ എഴുത്ത്. ചുവടെ തന്നിട്ടുള്ളതിൽ മെസപ്പൊട്ടാമിയയിലെ നഗരം അല്ലാത്തത് ഏത്? Option A Ur, option B Uruk, option C Shortugai, option D Lagash. ഉത്തരം ഓപ്ഷൻ സി ഷോട്ടുഗായ്. സംഘം കൃതിയായ അകനാനൂറ് ഉൾപ്പെടുന്ന വിഭാഗം? ഓപ്ഷൻ എ പത്തുപാട്ട്, ഓപ്ഷൻ ബി എട്ടുതൊകൈ, ഓപ്ഷൻ സി വ്യാകരണം, ഓപ്ഷൻ ഡി മഹാകാവ്യം. ഉത്തരം ഓപ്ഷൻ ബി എട്ടുതൊകൈ. പ്രാചീന തമിഴകത്തു നിന്നും റോമിലേക്ക് കയറ്റുമതി ചെയ്ത പ്രധാന വസ്തുവിനെ കണ്ടെത്തുക. ഓപ്ഷൻ എ പരുത്തിത്തുണി, ഓപ്ഷൻ ബി ഇരുമ്പ് ഉപകരണങ്ങൾ, ഓപ്ഷൻ സി ചെമ്പ് ഉപകരണങ്ങൾ, ഓപ്ഷൻ ഡി കുരുമുളക്. ഉത്തരം ഓപ്ഷൻ ഡി കുരുമുളക്. ചുവടെ തന്നിട്ടുള്ളവയിൽ പ്രാചീന തമിഴകത്തെ ഒരു തുറമുഖം അല്ലാതെ ഇരുന്നത് ഏതാണ്? Option A Muziris, option B Ur, option C Thondi, option D Vagai. ഉത്തരം ഓപ്ഷൻ ബി ഉർ. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ആദ്യത്തെ കൃതിയെ കണ്ടെത്തുക. Option A Mahabharatam, B Ramayanam, C Rigvedam, D Samavedam. ഉത്തരം ഓപ്ഷൻ സി ഋഗ്വേദം. ഗോമാതേശ്വര പ്രതിമ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? Option A Punjab, B Karnataka, C Tamil Nadu, D Maharashtra. ഉത്തരം ഓപ്ഷൻ ബി കർണാടക. അന്തരീക്ഷമർദ്ദം അളക്കുന്ന ഏകകം അല്ലെങ്കിൽ യൂണിറ്റ് എന്താണ്? Option A Fahrenheit, B Celsius, C inch, D hectopascal. ഉത്തരം ഓപ്ഷൻ ഡി ഹെക്ടോപാസ്കൽ. ഒഡീഷയിലൂടെ ഒഴുകുന്ന പ്രധാന നദി ഏതാണ്? Option A Mahanadi, B Godavari, C Krishna, D Kaveri. ഉത്തരം ഓപ്ഷൻ എ മഹാനദി.
ഇന്ത്യയിൽ വടക്ക് കിഴക്കൻ മൺസൂൺ അനുഭവപ്പെടുന്ന കാലയളവ്? ഓപ്ഷൻ എ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ, ഓപ്ഷൻ ബി മാർച്ച് മുതൽ മെയ് വരെ, ഓപ്ഷൻ സി ഒക്ടോബർ മുതൽ നവംബർ വരെ, ഓപ്ഷൻ ഡി ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ. ഉത്തരം ഓപ്ഷൻ സി ഒക്ടോബർ മുതൽ നവംബർ വരെ. നൽകിയിട്ടുള്ളവയിൽ നിന്നും സാംസ്കാരിക ഭൂപടം തിരിച്ചറിയുക. എ നൈസർഗ സസ്യജാല ഭൂപടം, ബി ദിനാവസ്ഥാ ഭൂപടം, സി ഭൂപ്രകൃതി ഭൂപടം, സി ഭൂവിനിയോഗ ഭൂപടം. ഉത്തരം ഓപ്ഷൻ ഡി ഭൂവിനിയോഗ ഭൂപടം. ഭൗമാന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ആനുപാതിക അളവ് എത്രയാണ്? ഓപ്ഷൻ എ 78.08%, ബി 20.95%, സി 0.93%, ഡി 0.04%. ഉത്തരം ഓപ്ഷൻ ഡി 0.04%. ഒരു സെൻറ്റിമീറ്റർ 5 കിലോമീറ്ററിനെ കാണിക്കുന്ന ഭൂപട തോതിൻ്റെ ഭിന്നക രീതി? ഓപ്ഷൻ എ 1:5, ഓപ്ഷൻ ബി 1:500, സി 1:5 ലക്ഷം, ഡി 1:50,000. ഉത്തരം ഓപ്ഷൻ സി 1:5 ലക്ഷം. ശിലാമണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്? ഓപ്ഷൻ എ ഭൂവൽക്കവും ഉപരിമാൻറ്റിലും, ബി വൻകര ഭൂവൽക്കം മാത്രം, സി ഭൂവൽക്കം മാത്രം, ഡി ഭൂവൽക്കവും മാൻറ്റിലിൻ്റെ മുഴുവൻ ഭാഗവും. ഉത്തരം ഓപ്ഷൻ എ ഭൂവൽക്കവും ഉപരിമാൻറ്റിലും. ഇന്ത്യൻ പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് ആരാണ്? എ പ്രധാനമന്ത്രി, B president, C speaker, D chief justice. ഉത്തരം option B president. Indian parliament സമ്മേളനത്തിൻ്റെ ഓരോ ദിനവും ആരംഭിക്കുന്നത്? എ സീറോ അവറിൽ നിന്ന്, ബി ചർച്ചാ സെഷനിലൂടെ, സി ക്വസ്റ്റ്യൻ അവറിൽ, ഡി ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിലൂടെ. ഉത്തരം ഓപ്ഷൻ സി ക്വസ്റ്റ്യൻ അവറിൽ. ദ്വിമണ്ഡല നിയമസഭ നിലനിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഇവയിൽ ഏതാണ്? A Keralam, B Tamil Nadu, C Orissa, D Bihar. ഉത്തരം ഓപ്ഷൻ ഡി ബീഹാർ. ബീഹാർ കൂടാതെ ഇന്ത്യയിലെ ദ്വിമണ്ഡല നിയമസഭയുള്ള 5 സംസ്ഥാനങ്ങളും കൂടിയുണ്ട്. ഒന്ന് ആന്ധ്രാപ്രദേശ്, 2 കർണാടക, 3 മഹാരാഷ്ട്ര, 4 തെലങ്കാന, 5 ഉത്തർപ്രദേശ്. Thank you for watching.